വാർത്തകൾ തുടരുന്നു. വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുവാൻ മുഴുവൻ ബീഡി തൊഴിലാളികളും രംഗത്തിറങ്ങണമെന്ന് കാഞ്ഞങ്ങാട് ബീഡി ഡിവിഷൻ കമ്മിറ്റി കുടുംബസംഗമം ആവശ്യപ്പെട്ടു. കുടുംബസംഗമം ഡി വി അമ്പാടി ഉദ്ഘാടനം ചെയ്തു.
വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ മുഴുവൻ ബീഡി തൊഴിലാളികളും രംഗത്തിറങ്ങണമെന്ന് കാഞ്ഞങ്ങാട് ബീഡി ഡിവിഷൻ കമ്മിറ്റി കുടുംബസംഗമം ആവശ്യപ്പെട്ടു. കുടുംബസംഗമം ഡി വി അമ്പാടി ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസത്തിൽ ഒട്ടേറെ മാറ്റങ്ങൾ വന്നു. എല്ലാവരും കുറേശ്ശെ കുറേശ്ശെ പഠിക്കാൻ തുടങ്ങി. അങ്ങനെ പഠിച്ചാണ് വിദ്യാഭ്യാസ മേഖലയിൽ നമ്മുടെ നാട്ടിൽ നമുക്ക് ചെറിയ മാറ്റങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഴിയും. 67-ൽ വീണ്ടും EMS വന്നു അധികാരത്തിൽ. 10 വർഷം കഴിഞ്ഞിട്ടാണ് വീണ്ടും വരുന്നത്. ഇത് ഞാൻ പറയുന്നത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് എപ്പോഴെല്ലാം അധികാരത്തിൽ വന്നുവോ അപ്പോഴെല്ലാം പുതിയ നിയമനിർമ്മാണങ്ങൾ കൊണ്ടുവരിക, ജനങ്ങളെ ഒന്നിച്ചു നിർത്തുക, ജനങ്ങൾക്ക് ആശ്വാസകരമായിട്ടുള്ള ക്ഷേമ പദ്ധതികളും അതുപോലെ തന്നെ അവരുടെ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുക എന്ന ഒരു തീരുമാനങ്ങളും നിയമങ്ങളും ഉണ്ടാക്കുന്ന ഗവൺമെന്റാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്. ആ ഗവൺമെന്റ് എല്ലാ ജനങ്ങളെയും ചേർത്ത് പിടിക്കുക. അങ്ങനെയാണ് 67-ലെ ഭൂപരിഷ്കരണ നിയമം കൊണ്ടുവന്നത്. അങ്ങനെയാണ് എല്ലാവർക്കും ഒരേക്കർ ഭൂമി സൗജന്യമായി നൽകിയത്. അങ്ങനെയാണ് 10 സെന്റ് ഭൂമി കടപ്പാടം, 10 സെന്റ് വളച്ചു കെട്ടി ഭൂമി, അവരെ കടപ്പാടം ഉള്ള സ്ഥലങ്ങൾ 10 സെന്റ് ചുറ്റും വളച്ചു കെട്ടി അവരെ സ്വന്തമാക്കുക എന്ന നയം കൊണ്ടുവന്നു, അതിന്റെ നിയമം കൊണ്ടുവന്നു. അങ്ങനെ കിടപ്പാടം സ്വന്തമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറി.
ഡിവിഷൻ പ്രസിഡന്റ് കെ മോഹനൻ അധ്യക്ഷത വഹിച്ചു. കെ പി നാരായണൻ, കെ പി ഹരീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. ഡിവിഷൻ സെക്രട്ടറി ടി കമലം സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.